മറ്റു രീതികളിലൊക്കെ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ എല്ലാവരും കബളിക്കപ്പെടുകയായിരുന്നു. എം എൽ എ മാത്രമല്ല, നജീബ് കാന്തപുരം കബളിപ്പിക്കപ്പെട്ടതാണ്, അതേപോലെ എല്ലാവരും കബളിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അതില് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ചിലപ്പോ ആ പരിപാടിയുടെ സംഘാടകരെ കുറിച്ചോ പലപ്പോഴും പരിപാടിയുടെ തന്നെ കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര മനസ്സിലാക്കാതെയൊക്കെ പോയി പെട്ടേക്കാം. പക്ഷേ ഇതൊരു പരിപാടിയിൽ പങ്കെടുക്കല്ല. ഏതെങ്കിലും ഒരു ഏജൻസിയുടെ നേതൃത്വത്തിൽ പത്ത് മോട്ടോർ ബൈക്ക് കൊടുക്കുന്നത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയതല്ല എം എൽ എ. നോക്കൂ, എം എൽ എ പത്രക്കുറിപ്പ് ഇറക്കുകയാണ് എം എൽ എയുടെ ഓഫീസിൽ നിന്ന്. അത് വേണമെങ്കിൽ തരാം. ആ പത്രക്കുറിപ്പ് പറയുന്നത് എന്താ? ഇന്ന ദിവസത്തിനുള്ളിൽ എം എൽ എയുടെ ഓഫീസിൽ അപേക്ഷിക്കണം ഈ ആനുകൂല്യം വേണ്ട ആളുകൾ എന്ന് പറയുകയാണ്. അതേപോലെ ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ അഡ്രസ്സ് എടുത്തു നോക്കൂ. അത് സൈറ്റിൽ ഇപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവുമല്ലോ. അത് പറയുന്നത് എന്താ? അതിൻ്റെ ഓഫീസ് അഡ്രസ്സ് പറയുന്നത് എന്താ? Charitable foundation M L A office Perinthalmanna Jubilee junction എന്നാ. അപ്പൊ എം എൽ എ ഏതെങ്കിലും ഒരു ഉദ്ഘാടന പരിപാടിയിൽ പെട്ടുപോയതല്ല. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില എം എൽ എമാരോ മന്ത്രിമാരോ എനിക്കറിയില്ല അങ്ങനെ പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതുപോലെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചു ജനപ്രതിനിധികളിലേക്ക് പോയതായിരിക്കാം. പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇപ്പൊ നോക്കൂ, മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് എം എൽ എയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പത്രക്കുറിപ്പാണ്. ആ പത്രക്കുറിപ്പിന്റെ ഹെഡിങ് എന്താ? പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഇപ്പോൾ അപേക്ഷിക്കാം എന്നുള്ളതാണ്. അത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാ? താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനകം പെരിന്തൽമണ്ണ എം എൽ എ ഓഫീസിൽ അപേക്ഷ നൽകേണ്ടതാണ്. അപ്പോൾ എന്തെന്താ മനസ്സിലാക്കുക? എം എൽ എ ഓഫീസിൽ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ആസൂത്രിതമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അല്ലെങ്കിൽ എം എൽ എ ഇങ്ങനെ എം എൽ എയുടെ ഓഫീസിൽ നിന്ന് പത്രക്കുറിപ്പ് ഇറക്കേണ്ട കാര്യമുണ്ടോ? എം എൽ എയുടെ ഓഫീസ് ഈ ഫൗണ്ടേഷൻ്റെ ഈ ട്രസ്റ്റിൻ്റെ ഓഫീസായിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ എം എൽ എക്ക് ഇതിൽ അറിവില്ല, അറിയാതെ പെട്ടുപോയതാണ്, അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറയുന്നത് വളരെ ബാലിശ. അതാ ഞാൻ പറഞ്ഞ്, പിടികൂടപ്പെടുമ്പോൾ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വിളിച്ചു വിളിക്കുന്ന സ്വഭാവമാണ് ഇതിനകത്ത് കാണുന്നത്.
അല്ല, ഇതിലൊരു അഴിമതി, ഒരു ക്രമക്കേടുണ്ട്. പക്ഷേ അത് എം എൽ എക്ക് അതിൽ സാമ്പത്തിക ലാഭം ഉണ്ടായി എന്ന് സി പി എം വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, എം എൽ എക്ക് ഇതിൽ സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടില്ല എന്നെങ്ങനെ കരുതുക? കാരണം എം എൽ എയുടെ ഓഫീസിലാണ് നൂറുകണക്കിന് ആളുകൾ പണമടച്ചിട്ടുള്ളത്. എം എൽ എയുടെ ഓഫീസിൽ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ പണമടയ്ക്കാം, സാധനം തരും എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പണം എവിടെ പോയി? എം എൽ എ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഈ പണം എവിടെ കൊടുത്തു പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് പൈസ ഒന്നും അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിട്ടില്ല, നേരിട്ട് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് കൊടുത്തതെന്നാണ്.
ഉം. ആ
പൈസ പോലും നേരിട്ട് വാങ്ങിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നു.
എം എൽ എ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഇത് നോക്കൂ, ഇത് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് എം എൽ എയുടെ ഓഫീസിൽ നിന്ന് റെസിപ്റ്റ് കൊടുത്തിട്ടുള്ളതിൻ്റെ കോപ്പിയാണ്. ഇതിൽ കാണിക്കുന്നത് എത്രയാ? ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇതില് ഈ റെസീപ്റ്റിന്റെ വലതു ഭാഗത്തായിട്ട് ക്രിയ എന്ന് കാണാം, റൗണ്ട് ഇട്ടിട്ട്. ആ ക്രിയ എന്നത് എം എൽ എ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പരിപാടികൾക്ക് മൊത്തത്തിലിട്ടിട്ടുള്ള പേരാണ്. പിന്നെ എം എൽ എക്ക് എന്ത് പങ്കില്ല എന്നാ പറയുക? എം എൽ എ എന്നുള്ള നിലയ്ക്ക് അയാൾ രൂപീകരിച്ചിട്ടുള്ള രണ്ട് സംവിധാനങ്ങളാണ് ക്രിയയും ഈ പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റും. അപ്പൊ അതിന്റെ എംബ്ലം വെച്ചുകൊണ്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള റെസിപ്റ്റ് അത് എം എൽ എയുടെ ഓഫീസിൽ സ്റ്റാഫിനെ ഇരുത്തി എഴുതി കൊടുക്കുന്നു. എം എൽ എയുടെ ഓഫീസിൽ അപേക്ഷിക്കണമെന്ന് പറയുന്നു, അവിടെ വെച്ച് റെസീപ്റ്റ് എഴുതി കൊടുക്കുന്നു. അയാളുടെ സംവിധാനങ്ങളുടെ മുദ്ര പൂർണ്ണമായിട്ടുണ്ടാകുന്നു. പിന്നെ അതിലെനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞ്, പിടിക്കപ്പെടുമ്പോ ഇതാ കള്ളൻ കള്ളൻ എന്ന്.